ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പം എല്ലാ എല്ലാവരുടെയും ഓണമൊക്കെ ഇന്ന് രണ്ടാം ദിവസമല്ലേ ഓണം. അപ്പം എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായിട്ടൊക്കെ ആഘോഷിച്ചോ? അപ്പം ഞാൻ ഓണത്തിന് മുമ്പ് ഈ ഇന്നൊരു ഈ വീഡിയോ ഇടാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഓരോ കാരണങ്ങൾ കൊണ്ട് നമുക്ക് പറ്റിയില്ല. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയൊരു ഫേഷ്യലാണ്. അതായത് നല്ല കണ്ണാടി പോലെ ഇരിക്കും നമ്മുടെ മുഖം, കണ്ണാടി ഫേഷ്യൽ അല്ല. അപ്പം ഇപ്പം ഞാനത് ഈ ഫേഷ്യൽ ചെയ്തിട്ടാണ് ഞാനിപ്പം നിങ്ങളുടെ ഇൻട്രോ പറയാനിരിക്കുന്നത്. നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അപ്പം നിങ്ങൾക്കിതിൽ ലൈവായിട്ട് അതിൻ്റെ റിസൾട്ടും കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല നിറം നമുക്ക് കിട്ടും. അതല്ല നമ്മളൊരു ഒരു ദിവസമൊക്കെയാണ് ഈ പാക്ക് ഇടുന്നതെങ്കിൽ നമുക്ക് രണ്ട് ദിവസമോ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു രണ്ട് ദിവസം നമ്മൾ ഈ പിന്നെ എന്താ പറയുക, കുറച്ച് വീട്ടിലുള്ള ഇതുകൊണ്ടാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കെമിക്കലിൻ്റെ അത്രയും ഇത് വരില്ല. അപ്പോൾ ഈ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസം റിസൾട്ട് കിട്ടും. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ഇട്ടാൽ അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അടുത്തായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്, അപ്പോൾ നമുക്ക് നമ്മുടെ ഫേഷ്യലിന് മുന്നോടിയായിട്ട് ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത്, ഞാൻ ദേ പച്ചപ്പാലെടുത്തിട്ടുണ്ട്. അതിൽ ഒരു തുള്ളി ഒരു ഡ്രോപ്പ് നമ്മുടെ ഹണി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ക്ലെൻസ് ചെയ്യാം ഫസ്റ്റ് തന്നെ. അപ്പോൾ എപ്പോഴും നമ്മൾ പച്ചപ്പാൽ തന്നെ എടുക്കണമല്ലേ, റോ മിൽക്ക് തന്നെ എടുക്കണം. എന്താണെന്ന് വെച്ചാൽ അതാണ് അതിന് കൂടുതൽ എഫക്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ കാച്ചുണേക്കാട്ട് മുമ്പ് തന്നെ കുറച്ചൊന്ന് എടുത്ത് വെച്ചാൽ മതിയല്ലോ. എന്നിട്ട് മുഖം നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തെടുക്കുക. നമ്മൾ എത്ര വാഷ് ചെയ്ത് എന്നൊക്കെ പറഞ്ഞാലും ശരി, ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് ഇതിൻ്റെ അകത്ത് ഈ പഞ്ഞിയുടെ അകത്ത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ കുറച്ച് പാലെടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കെന്ന് പറഞ്ഞാൽ രണ്ടും മൂന്നും ദിവസമൊക്കെ ഇങ്ങനെ ഒന്ന് ഇപ്പോൾ ഡെയിലി ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല നമുക്ക്. അപ്പോൾ ഇത് ഫേഷ്യൽ ചെയ്യണേക്കാട്ടും മുമ്പ് നമ്മൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ചിലർ തൈരെടുക്കും. പക്ഷെ ഏറ്റവും നല്ലത് നമ്മൾ ഈ പച്ചപ്പാൽ തന്നെ നല്ലത്. ഒരു തുള്ളി ഹണി.
അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ ഫേഷ്യലൊക്കെ ചെയ്യണ എന്ത് പാക്ക് ഇടണേക്കാട്ട് മുമ്പൊക്കെ ക്ലെൻസ് ചെയ്യും. ഇതുപോലെ തന്നെ ചെയ്യാറേ. വെറുതെ കുറച്ച് പാലെടുത്തിട്ട്, ചിലപ്പോൾ വെറുതെ പാല് മാത്രം, ഇപ്പം ഞാനൊന്ന് ഹണിയും കൂടി ഇട്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. ആയിട്ട് നമുക്കൊരു സ്ക്രബാണ് ചെയ്ത് കൊടുക്കേണ്ട. അപ്പോൾ അതിനോട്ട് ഞാൻ ഒരു സ്പൂൺ നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് തൈരും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ സ്ക്രബിനായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. ഞാൻ ഈ ക്യാമറയും കൂടി എൻ്റെ ഒരു കയ്യിലുണ്ട്, അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി തൈരെടുത്ത് ഇട്ടിട്ട് ഞാനതൊന്ന് ക്രീമി രൂപത്തിലാക്കട്ടെ കേട്ടോ. അപ്പം അടുത്ത നമുക്ക് സ്ക്രബ് ഇട്ട് കൊടുക്കാവേ. ഞാൻ ഈ മാല ഒന്ന് ഊരി വെക്കട്ടെ, കഴുത്തിലൊക്കെ ആക്കുമ്പോഴൊക്കെ. അപ്പോൾ നമ്മുടെ അതാ പറയുന്നത് തൈരും നമ്മുടെ അരിപ്പൊടിയും കൂടിയാണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അരിപ്പൊടി തൈരും കൂടി ആകുമ്പോൾ നല്ല അടിപൊളി ഇതാണ്. ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. സൗണ്ട് കുറച്ച് നോക്ക്. ഞാനേ ഫ്രണ്ടിലെ റൂമിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് അകത്തോട്ടൊക്കെ കയറി നമുക്ക് വെട്ടം അധികം കിട്ടത്തില്ല, അത് കാരണം. നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണേ. ഞാൻ ഈ കണ്ണിൻ്റെ മേളിലൊക്കെ പുരട്ടും. എന്താണെന്ന് വെച്ചാൽ അരിപ്പൊടി ഒക്കെയല്ലേ, വേറൊന്നുമല്ലല്ലോ. എന്നുവെച്ച് അങ്ങ് ഭയങ്കര ഇതായിട്ട് ഇതാക്കരുത്, നമ്മളൊരു മയത്തിൽ വേണം ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഈ ഒരു രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവേ, അപ്പം തന്നെ നമുക്ക് നിറം കിട്ടും. ഈ ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ ചുണ്ടിനൊക്കെ ചെയ്താലും നല്ലതാണ്. ആ ഡ്രസ് ആ ഡെഡ് സെൽസൊക്കെ പോവും നമ്മുടെ. എല്ലായിടത്തും ചെയ്യണം, നല്ലതാണ്. അപ്പം എന്നിട്ട് പാക്കിട്ടാലേ നമുക്കതിനൊരു റിസൾട്ട് കിട്ടുള്ളൂ. സ്ക്രബും കൂടി ചെയ്ത് എന്നിട്ട് നമുക്ക് കഴുത്തിലോട്ടും കൂടി ഇടാം. അപ്പം ഞാൻ ദേ മുഖമൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് പാക്കിട്ട് കൊടുക്കണ്ടേ നമുക്ക്. അപ്പോൾ നമ്മുടെ ഈ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ, ആ സ്ക്രബും കൂടി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മുഖത്തിന് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഉണ്ടോ? നല്ലതായിട്ട് നമുക്ക് ആ സ്ക്രബ് ചെയ്തപ്പോൾ നല്ല ഇത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാക്കിട്ട് കൊടുക്കാവേ. ഇതിന് വേണ്ടി എടുത്തേക്കണത് നമ്മുടെ പച്ചരിയില്ലേ, പച്ചരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലോട്ട് കുറച്ച് ഓട്സും ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച്, അപ്പം അതിലുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് നമ്മൾ അരച്ചെടുക്കണം മിക്സിയിൽ. അപ്പോൾ നമ്മളിത് കുറച്ച് ഇത്ര വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് തന്നെ നല്ലതായിട്ട് പിന്നെ രണ്ട് വിസിൽ കേട്ടിട്ടൊന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് വേവിച്ചെടുക്കണം. എന്നിട്ട് ഇതിലുള്ള വെള്ളം കൊണ്ട് തന്നെ നന്നായിട്ട് അടിച്ച് നല്ല പേസ്റ്റാക്കി നമുക്ക് എടുക്കാം. അപ്പം ഞാൻ ദേ പച്ചരിയും പിന്നെ നമ്മുടെ ഓട്സും കൂടി കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുത്താണ്. അപ്പം ഞാൻ കുക്കറിൽ നിന്നില്ല, ഈ പാത്രത്തിലോട്ടൊന്ന് മാറ്റിയതാണ്. അപ്പോൾ നമുക്ക് വേകുമ്പോൾ കുറച്ച് ഇതുണ്ടാവുമല്ലോ, വെള്ളമുണ്ടാവും. ആ വെള്ളത്തോടു കൂടി നമുക്കിത് മിക്സിയിലോട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കായേ. നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ പാക്കൊക്കെ ഞാൻ അതേ അടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ കണ്ടോ. അപ്പം അതൊക്കെ നമുക്ക് ഇപ്പം ഞാനൊരു പാത്രത്തിലോട്ടാക്കി മുഴുവനായിട്ട് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പം ഇത് നല്ല അടിപൊളി പാക്കാട്ടാ. ഓട്സും പച്ചരിയും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഏറ്റവും നല്ലൊരു ഇതാണ്. അപ്പം ഇത് നമുക്ക് ഇത്രയും പാക്കുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇപ്പം ആവശ്യമുള്ളത് കുറച്ച് നമുക്കൊരു ബൗളിലോട്ട് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ എടുക്കണ സമയത്ത് ഇതിലൊരു സാധനം കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് അടച്ചു വെച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് വേറൊരു സാധനം കൂടി ആവശ്യമുണ്ട്. നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂളില്ലേ, അതൊന്ന് അപ്പോൾ നമുക്കിത് ഡെയിലി ഇട്ട് കൊടുക്കാൻ പറ്റിയ പാക്കാട്ടാ. ഒരു നല്ല എന്താ പറയണ ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു പാക്കാണത്. അപ്പോൾ മുഖം നല്ലതായിട്ട് കളർ വെക്കും. ഇപ്പം നമ്മളിപ്പോൾ ഇത് ഒരു ദിവസം ഒന്ന് ഇട്ടു എന്ന് വെച്ചോ, രണ്ട് ദിവസം ഇതിൻ്റെ കളർ എന്തായാലും നമുക്കുണ്ടാവും. ഇപ്പം നമ്മൾ കെമിക്കലൊക്കെ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ കുറേ ദിവസമൊക്കെ നിൽക്കത്തില്ലേ, അതുപോലെയല്ല ഇത്. നമ്മൾ ഇന്ന് ഉപയോഗിച്ചാൽ ഒരു രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഇതിൻ്റെ കളർ എന്തായാലും നമ്മുടെ സ്കിന്നിന് ശരിക്കും ഉണ്ടാവും. പിന്നെ നമ്മൾ ഡെയിലി ഇട്ട് കൊടുക്കണേന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് കളർ പോവാണ്ടിരുന്നോളും. കണ്ടോ, നമ്മുടെ അടിപൊളി ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ അത് പാക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല ക്രീം പോലെ ഇരിപ്പുണ്ട്. ഇത് നമുക്കൊന്ന് എല്ലായിടത്തും ഒന്ന് ഇട്ട് കൊടുക്കാം. കഴുത്ത് തുടങ്ങി ഇട്ട് കൊടുക്കണേ, കഴുത്തിലും മറക്കാണ്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊരു വൈറ്റനിങ് ക്രീം എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല കട്ടിയിലിട്ട് കൊടുക്കണം. നമുക്ക് സ്കിൻ വൈറ്റ് ആവാനായിട്ട് ഏറ്റവും അടിപൊളി ഇതാണ്, കൊറിയക്കാരുടെ മെയിൻ സാധനമാണിത്. എന്നിട്ട് നമുക്ക് എത്ര നേരം ഇട്ട് കൊടുക്കണ്ട, ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൂടുതൽ നമ്മൾ വെക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഇത് ഇട്ടേച്ച് വർത്താനം പറയാൻ പാടില്ല. ഞാൻ പിന്നെ നിങ്ങളോട് അധികം ഇതില്ലാണ്ട് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഇതൊക്കെ വലിയും. അപ്പോൾ ഈ പാക്ക് നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പവുമില്ല. സ്കിൻ നല്ല വൈറ്റാവും. പിന്നെ നമ്മളിത് പുരട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ നിറം നമുക്ക് രണ്ട് മൂന്ന് ദിവസം എന്തായാലും ഉണ്ടാവും, ശരിക്കും ഒരു ബ്രൈറ്റ് കളർ ഉണ്ടാവും. അപ്പോൾ ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ അതുപോലെ നല്ല ഇതുണ്ടാവും, റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഓട്സും പച്ചരിയും കൂടിയാണ് നമ്മൾ വേവിച്ചത്. പെട്ടെന്ന് കഴിയും. കുക്കറിലോട്ട് ഒരു രണ്ട് സ്പൂൺ പച്ചരി, പിന്നെ അധികം ദിവസത്തേക്കാണ്, ഞാൻ കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ലതായിട്ട് കുറച്ചധികം ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇത് ഞാനൊരു ദിവസം ചെയ്തതാണേ, ഒരു ദിവസം ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അങ്ങനത്തെ നല്ല പാക്കാണ് നിങ്ങൾക്കും കൂടി ഞാൻ കാണിച്ചു തരുന്നത്. ഇട്ടിട്ട് റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കും.
കഴിഞ്ഞ ദിവസവും ഞാനൊരു പാക്കിൻ്റെ ചെയ്തായിരുന്നു, അതെല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത്. ഒന്നൊരു ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ചെയ്തായിരുന്നു, പിന്നെ അത് കൂടാണ്ടും കൂടി ഒരെണ്ണം കൂടി ഇട്ട്. ഇതാണെങ്കിൽ നമുക്ക് ലൈവായിട്ട് നമുക്കിതിൻ്റെ എന്താ പറയുക റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ വാഷ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് തന്നെ വാഷ് ചെയ്യാം. കട്ടിയിലിടണേ, നല്ല കട്ടിയിൽ തന്നെ ഇടണം. പിന്നെ അരമണിക്കൂറൊന്നും വെക്കേണ്ട ഒരു കാര്യവും ഇല്ല. നമ്മളെന്ത് ക്രീം ഇട്ടാലും ശരി, പാക്ക് ഇട്ടാലും ശരി, നമുക്ക് ഇരുപത് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. അതിൽ കൂടുതലൊന്നും നമ്മൾ വെച്ചോണ്ടിരിക്കണ്ട. എല്ലാ വശത്തോട്ടും ആക്കണ രീതിയിൽ വേണം. കഴിഞ്ഞ ദിവസം ഞാനൊരു ഇത് ഇട്ടായിരുന്നു, ഇപ്പോഴാണ് ഞാൻ ഓർത്തത്. നമ്മുടെ മേക്കപ്പ് ഒന്നും വേണ്ട എന്നും പറഞ്ഞ് ഞാനൊന്നും ഇട്ടില്ലായിരുന്നു. അപ്പോൾ അതും നല്ല അടിപൊളിയായിരുന്നു. അതായത് നമുക്ക് വെറുതെ മുഖം കഴുകി പോകാം ആ ക്രീം ഇട്ടേച്ച്, ഒരു ഇതുകൂടെ ഉണ്ടായിരുന്നു, അത്രക്കും നല്ല ഇതായിരുന്നു. അത് എൻ്റെ എല്ലായിടത്തും ഒക്കെ ആയിട്ടുണ്ടേ. ഇനി ഞാനൊരു ഇരുപത് മിനിറ്റ് പോയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ വരട്ടെ. അല്ലെങ്കിൽ കഴുത്തൊരു കളറ് മുഖം ഒരു കളറായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഒരു ഇരുപത് മിനിറ്റായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പാക്കൊക്കെ ഇട്ടിട്ട് ഇരുപത് മിനിറ്റൊക്കെ ആയി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. അതിനു മുമ്പ് നമുക്കൊന്ന് ഉണങ്ങിയിരിക്കണല്ലേ, അപ്പോൾ ഒന്ന് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇങ്ങനെ കാണിക്കണേ. ഇനി നമുക്ക് തുടച്ചെടുക്കാം. അപ്പം നമ്മുടെ അരിപ്പൊടി ഓട്സും ഉണ്ട് കേട്ടോ നമ്മുടെ മുഖത്തിൻ്റെ. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി ചെയ്യാവേ, ഒരു കുഴപ്പമില്ല. അരിപ്പൊടി ഓട്സും സ്കിന്നിന് ഏറ്റവും നല്ല ഇതാണ്. നമ്മുടെ കണ്ണിൻ്റെ മീതെ ഒക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്.
അപ്പോൾ നല്ല റിസൾട്ടല്ലേ? എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം, സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ വാഷ് ചെയ്തൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതാണ് ഞാൻ ഒക്കെ ലൈവായിട്ട് ഞാനിത് ഉപയോഗിച്ചിട്ട് എനിക്കൊത്തിരി ഗുണം കിട്ടിയിട്ടുള്ളതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി ഇട്ട് കൊടുത്താൽ നമുക്ക് ഈ നിറം തന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒരു ഫംഗ്ഷൻ എന്തെങ്കിലും പോകണമെങ്കിൽ നമ്മൾ ഒരു ദിവസം ഇടുന്നുള്ളെന്നുണ്ടെങ്കിൽ നമുക്കത് അതിൻ്റെ നിറം രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്ക് നിൽക്കും. അപ്പോൾ ഡെയിലി ഇട്ടാൽ നല്ലതായിട്ട്. അപ്പോൾ ഞാനിത് ഓണത്തിന് മുമ്പിടണമെന്ന് വിചാരിച്ചാണ്, അപ്പോൾ നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിത് രണ്ട് ഇത് ഇരുപത് മിനിറ്റ് നമ്മിത് വെച്ച് കഴിഞ്ഞിട്ടിടുമ്പോൾ അങ്ങ് ഭയങ്കര ഡ്രൈ ആവും. അപ്പോൾ നമ്മളൊന്ന് വെള്ളമൊന്ന് നനച്ചിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം തുടച്ചെടുക്കാനായിട്ട്. അല്ല മുഖം അങ്ങടെ എന്ത് പാക്കിട്ടാലും ഒന്ന് നനച്ചിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ കണ്ട കഴുത്തും കഴുത്തിനൊക്കെ നല്ല നിറം വെച്ചില്ലേ. അപ്പോൾ നമ്മുടെ പച്ചരി വേവിച്ചതും നമ്മുടെ ഓട്സും കൂടി പുരട്ടിയ മുഖം നല്ല അടിപൊളിയാവും. അപ്പം എന്തായാലും കഴുത്തിനും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്ത് പാക്കിട്ടാലും നമ്മുടെ കഴുത്തിന് ചെയ്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് ആ കഴുത്തിനും കൂടിയുള്ള ആ നിറം കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കഴുത്തിനും മുഖത്തൊക്കെ ഏതാണ്ട് ഒരു നിറം പോലെ തന്നെ ആയില്ലേ, ഒരേ കളറായില്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.